അത്യന്തം വികലമാക്കപ്പെട്ട ഒരു ചരിത്ര വീക്ഷണത്തിൻ്റെ കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മിത്തുകളെ ചരിത്രമാക്കി വക്രീകരിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. ശാസ്ത്രത്തെ മിത്തുകൾ എന്ന് വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇങ്ങനെയുള്ള ഒരു കെട്ട കാലത്താണ് നമ്മുടെ ജീവിതം. കേരളം മാത്രമാണ് ഒരു വ്യത്യസ്തത പുലർത്തുന്നത് എന്ന് കഴിയാൻ എന്ന് പറയാൻ കഴിയുന്ന ഒരു സംസ്ഥാനം. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യയെക്കുറിച്ച് അതിൻ്റെ വളർച്ച, തുടക്കകാലം മുതലുള്ള വളർച്ചയുടെ ഒരു ചരിത്രം സാംസ്കാരിക പശ്ചാത്തലത്തിൽ എഴുതണം എന്ന താല്പര്യമാണ് ഇങ്ങനൊരു പുസ്തകരചനയ്ക്ക് എന്നെ പ്രേരിപ്പിച്ചത്. മൂന്ന് വർഷമെടുത്ത് നമ്മുടെ ഇന്ത്യയിൽ രചിക്കപ്പെട്ടിട്ടുള്ള ചരിത്ര രചനകളിലെ പ്രധാനപ്പെട്ട കൃതികളെല്ലാം പരിശോധിച്ചു, വിശദമായ പഠനം നടത്തി, റഫറൻസുകൾ തയ്യാറാക്കി. അതിനുശേഷമാണ് ഈ പുസ്തകരചനയ്ക്ക് ഞാൻ ഒരുമ്പെട്ടത്. ഏതാണ്ട് അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ശിലായുഗ കാലത്തിൽ മുതലുള്ള ഒരു ചരിത്രമാണ് ഇതിനാരംഭം കുറിക്കുന്നത്. ശിലായുഗ കാലം മുതൽ ഇപ്പോൾ നാം എത്തി നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന കാലം വരെയുള്ള ഒരു ചരിത്ര വിശകലനമാണ് ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. ഇതിൽ സ്വന്തം നിഗമനങ്ങൾ ചരിത്ര വസ്തുതകളുമായി താരതമ്യപ്പെടുത്തി ശരിയേത് തെറ്റേത് എന്നുള്ളൊരു വിശകലനം നടത്തിക്കൊണ്ട് തയ്യാറാക്കിയ പുസ്തകമായതിനാൽ ഒരു യാന്ത്രിക ചരിത്രരചനയല്ല ഇത്. ഇതിൽ എല്ലാം കൂട്ടിക്കലർത്തിക്കൊണ്ടുള്ള ഒരവതരണമാണ് ഞാൻ നടത്താൻ ശ്രമിച്ചിട്ടുള്ളത്. തുടക്കം ശിലായുഗ കാലമാണ് എങ്കിലും വേദകാലം, ഫ്യൂഡൽ കാലഘട്ടം, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലം, സ്വാതന്ത്ര്യശേഷമുള്ള ഇന്ത്യയുടെ കാലം, നെഹ്റുവിൻ്റെ ഇന്ത്യയുടെ കാലം, ജനാധിപത്യം ചോദ്യം ചെയ്യപ്പെടുന്ന പുതിയ കാലത്തിൽ നാം എത്തി നിൽക്കുന്ന ഇതുവരെയുള്ള ഒരു ചരിത്ര വിശകലനമാണ് ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കമെന്നാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ശരിക്കു പറഞ്ഞാൽ നവഫാസിസത്തിൻ്റെ ഒരു കാലം കൂടിയാണിത്. ജനാധിപത്യം ജനാധിപത്യത്തിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് എങ്ങനെ ഫാസിസ്റ്റ് രീതിയിലേക്ക് മാറ്റിയെടുക്കാമെന്നുള്ള പരീക്ഷണകാലം കൂടിയാണിത് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രത്തെ വക്രീകരിച്ച് മിത്തിനെ ശാസ്ത്രമായി വ്യാഖ്യാനിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു കെട്ട കാലത്ത് ഏറ്റവും പ്രസക്തിയുള്ള ഈ വിഷയം എന്ന നിലയിൽ ഞാൻ തയ്യാറാക്കിയൊരു പുസ്തകമാണ് ഇന്ത്യ ഇന്നലെ ഇന്ന്. ഇന്നലെയെ പഠിക്കാനും ഇന്നിനെ നോക്കിക്കണ്ടുകൊണ്ട് വിലയിരുത്താനും തക്ക എല്ലാ പശ്ചാത്തലവും ഈ പുസ്തകത്തിൽ ഉള്ളടങ്ങിയിരിക്കുന്നു എന്നാണ് എനിക്ക് ഈ പുസ്തകത്തെക്കുറിച്ച് പൊതുവെ ചുരുക്കത്തിൽ പറയാനുള്ളത്.